Hi friends, welcome to Go Green with EV. ഇന്ന് EV പ്രേമികൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് MG വിൻസറിൻ്റെ കാര്യമാണ്. കാരണം കുറേ അധികം ഫീച്ചറുകളും അതോടൊപ്പം തന്നെ കുറേ അധികം വാഗ്ദാനങ്ങളുമായി MG കളം നിറയാൻ ശ്രമിക്കുകയാണ്. പ്രധാനമായിട്ട് അവർ പറയുന്നത് അത് 9.9 ലക്ഷം രൂപയ്ക്ക് അവരുടെ ബേസ് മോഡൽ, MG വിൻസറിൻ്റെ ബേസ് മോഡൽ നമുക്ക് ലഭിക്കും. അത് എക്സ് ഷോറൂം പ്രൈസാണ്. മാത്രമല്ല 35 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് അതിൻ്റെ അകത്തുള്ളത്. എല്ലാ വേരിയൻറ്റിലെയും ബാറ്ററി പാക്ക് സെയിം ആണെന്നാണ് പറയുന്നത്, 35 കിലോ വാട്ട് തന്നെ. മറിച്ച് മോട്ടറിൻ്റെ പവറിലുള്ള വ്യത്യാസം അനുസരിച്ചാണ് റേഞ്ചിലുണ്ടാകാവുന്ന വ്യത്യാസം. മാത്രമല്ല ഇത് ബാറ്ററി ഒഴിച്ചുള്ള വിലയാണ് ഈ പറയുന്ന 9.9 ലക്ഷം. കാരണം നമ്മൾ യൂസ് ചെയ്യുന്നതനുസരിച്ച് കിലോമീറ്ററിന് 3.5 രൂപ പ്ലസ് GST വെച്ച് അവർക്ക് ബാറ്ററിയുടെ വാടകയായിട്ട് കൊടുക്കണം. കാരണം അവർ ബാറ്ററിക്ക് ലൈഫ് ടൈം വാറണ്ടിയാണ് തരുന്നത്. മാത്രമല്ല 3 വർഷത്തെ വാറണ്ടി പൂർണ്ണമായും വാഹനത്തിന് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ആദ്യത്തെ ഒരു വർഷം ഫ്രീ ചാർജിങ്ങും അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പം ബാറ്ററിയുടെ വില ഒഴിച്ചുള്ള വിലയാണ് 9.9 ലക്ഷം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മറിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ കിലോമീറ്ററിനും ബാറ്ററിയുടെ വാടക ഇനത്തിലാണ് 3.5 രൂപ കിലോമീറ്ററിന് പ്ലസ് GST നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നു. അതുകൊണ്ട് മാത്രമാണ് അവർ, കാരണം നമ്മൾ ബാറ്ററി വാടകയ്ക്കാണ് എടുക്കുന്നത്, അതുകൊണ്ട് നമ്മൾ വാറണ്ടിയെക്കുറിച്ച് ബോധേഡാവേണ്ട കാര്യമില്ല. നമുക്ക് വിശദമായി പിന്നാലെ ചർച്ച ചെയ്യാം. ആരെയും ആകർഷിക്കുന്ന വിധത്തിലുള്ള മറ്റനേകം ഫീച്ചറുകൾ ഈ വാഹനത്തിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് എയറോ ലോഞ്ച് സീറ്റിംഗ് സംവിധാനമാണ്. ഒരു ലക്ഷൂറിയസ് ആയിട്ടൊരു ഫീൽ നമുക്ക് നൽകും. 15.6 ഇഞ്ച് വലിപ്പമുള്ള ടച്ച് ഡിസ്പ്ലേ, വളരെ വിശാലമായ ഒരു ഡിസ്പ്ലേ ആണത്. ഇൻഫിനിറ്റിയുടെ audio system, diamond cut alloy wheels, glass roof, aeroglide design, ഇതൊക്കെ സാധാരണക്കാരനെ ആകർഷിക്കുന്ന ഫീച്ചറുകളൊക്കെ തന്നെയാണ്. എന്നിരുന്നാലും ഇതിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള മറ്റു വശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു EV പ്രേമി അല്ലെങ്കിൽ ഒരു EV വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ അലട്ടുന്ന 3 പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്. ഒന്ന്, EVയുടെ ഉയർന്ന വില. രണ്ട്, അതിൻ്റെ റീസെയിൽ വാല്യൂ. മൂന്ന്, ബാറ്ററിയുടെ ലൈഫ്. ഇതിൽ വണ്ടിയുടെ വിലയെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ വണ്ടിയുടെ വില കുറയ്ക്കുന്നതിന് വേണ്ടിയും ബാറ്ററിയുടെ ലൈഫ് എന്ന് പറയുന്ന പ്രശ്നത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി അവർ മുന്നോട്ട് വെക്കുന്ന ഒരാശയമാണ് ബാസ് അഥവാ ബാറ്ററി ആസ് എ സർവീസ്. അതായത് ബാറ്ററിയെ ഒരു സേവനമായി മാറ്റിക്കൊണ്ടുള്ള അവരുടെ ഒരു നീക്കം. അപ്പോൾ ഇത് പ്രകാരം 9.9 ലക്ഷം രൂപയ്ക്ക് ഒരു ബേസ് മോഡൽ എടുക്കുന്ന വ്യക്തിക്ക് വാഹനം മാത്രമാണ് ലഭിക്കുന്നത്. അതിൻ്റെ ബാറ്ററി, അതിനോടൊപ്പം ലഭിക്കുന്ന ബാറ്ററി അയാളുടെ അല്ല, MGയുടെയാണ്. കാരണം ആ ബാറ്ററി അയാൾക്ക് ലഭിക്കുന്നത് ഒരു വാടക വസ്തു എന്ന നിലയിലാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഓടുന്ന ഓരോ കിലോമീറ്ററിനും ബാറ്ററിയുടെ വാടക ഇനത്തിൽ അവരൊരു തുക ഈടാക്കുമെന്നർത്ഥം. അതായത് നമ്മൾ ഓടിയാലും ഓടിയില്ലേലും ഒരു മാസം 1500 കിലോമീറ്ററിൻ്റെ വാടക ആ ബാറ്ററിക്ക് നമുക്ക് കൊടുക്കേണ്ടി വരുന്നു. അതായത് ഒരു കിലോമീറ്ററിന് 3.5 പ്ലസ് GST ആണ് MG ഈടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരാൾക്ക് വലിയ ഓട്ടമൊന്നുമില്ല, ഒരു 1200 കിലോമീറ്റർ അയാൾ ഒരു മാസം ഓടിയുള്ളൂ എങ്കിൽ തന്നെയും 1500 കിലോമീറ്ററിൻ്റെ വാടക അവർ കൊടുക്കേണ്ടതായി വരുന്നു. അതായത് 1500 ഇൻറ്റു 3.5, അതായത് 5250 പ്ലസ് GST.
അതേസമയം 1500-ന് മുകളിൽ ഓടുകയാണെങ്കിൽ കൂടുതലായി ഓടുന്ന ഓരോ കിലോമീറ്ററിനും ഇത് പ്രകാരം തന്നെ 3.5 പ്ലസ് GST പ്രകാരം എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. അതായത് നമ്മൾ ഓടിയാലും ഓടിയില്ലെങ്കിലും 5250 പ്ലസ് GST battery വാടക ഇനത്തിൽ MGക്ക് കൊടുക്കണമെന്നർത്ഥം. ഒപ്പം കൂടുതലായി ഓടുന്ന ദൂരത്തിന് എക്സ്ട്രാ കിലോമീറ്ററിന് 3.5 പ്ലസ് GST അവർ ഈടാക്കുന്നതാണ്. അപ്പോൾ ഇതിലൂടെ ഇവരുദ്ദേശിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. പ്രധാനമായും വാഹനത്തിൻ്റെ വില കുറയ്ക്കുക, രണ്ട് ലൈഫ് ടൈം വാറണ്ടി. അതായത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു വാടക ബാറ്ററിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ വാറണ്ടിയെക്കുറിച്ച് നമ്മൾ ബോധേഡാവേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് ആരുടെ റെസ്പോൺസിബിലിറ്റി ആയി വരുന്നു? MGയുടെ റെസ്പോൺസിബിലിറ്റി ആയി വരുന്നു. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് ബാറ്ററിയുടെ ലൈഫിനെക്കുറിച്ച് നമ്മൾ പേടിക്കേണ്ട. ഒപ്പം വലിയൊരു വില കൊടുത്ത് നമ്മൾ ഒരു ലക്ഷറി വാഹനം വാങ്ങേണ്ട ഒരവസ്ഥയില്ല. നമുക്കൊരു കൊക്കിലൊതുങ്ങുന്ന വിലയ്ക്ക് ഒരു വാഹനം നമുക്ക് ലഭിക്കുന്നു. അതിനോടൊപ്പം തന്നെ ലൈഫ് ടൈം വാറണ്ടി ഉള്ളൊരു ബാറ്ററിയും നമുക്കതിനോടൊപ്പം ലഭിക്കുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവർ ബാസ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അടുത്തതായിട്ട് ഇവർ മുന്നോട്ട് വെക്കുന്ന ആകർഷകമായ ഒരു ഓഫർ എന്ന് പറയുന്നത് അവരുടെ ബൈബാക്ക് ഗ്യാരണ്ടിയാണ്. അതായത് ഇലക്ട്രിക് കാറുകൾക്ക് റീസെയിൽ വാല്യൂ കുറവാണെന്ന ആശങ്ക പരിഹരിക്കാൻ ഒരു നിശ്ചിത ബൈബാക്ക് ഗ്യാരണ്ടി MG ഉറപ്പു നൽകുന്നു. അതായത് 3 വർഷമോ 45,000 കിലോമീറ്ററോ പിന്നിട്ട ഒരു വാഹനം അതിൻ്റെ പ്രാരംഭ വിലയുടെ കുറഞ്ഞത് 60% പണം നൽകി തിരികെ നിർമ്മാതാക്കൾ വാങ്ങും. അതായത് 10 ലക്ഷം മുടക്കി ഒരു MG Windsor സ്വന്തമാക്കി 45,000 കിലോമീറ്ററോ 3 വർഷമോ കഴിയുമ്പോൾ തിരികെ കൊടുത്താൽ ഏറ്റവും കുറഞ്ഞത് 6 ലക്ഷം രൂപയെങ്കിലും ഉപഭോക്താവിന് തിരികെ ലഭിക്കും. അങ്ങനെ ബൈബാക്ക് ഗ്യാരണ്ടി ഉറപ്പുവരുത്തുന്നതോടുകൂടി ഈ വാഹനത്തിന് റീസെയിൽ വാല്യൂ ഉറപ്പുവരുത്തുവാൻ MG ശ്രമിക്കുന്നു. കാരണം EVകൾ നേരിടുന്ന ഏറ്റവും വലിയൊരു വിമർശനം EV വാഹനങ്ങൾക്ക് റീസെയിൽ വാല്യൂ ഇല്ല എന്നുള്ളതാണ്. അതും ഒരു പരിധിവരെ ഇതിലൂടെ പരിഹരിക്കപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തതായിട്ട് MG നൽകുന്ന മറ്റൊരു ഓഫർ ഒരു വർഷത്തെ ഫ്രീ പബ്ലിക് ചാർജിങ് ആണ്. അതായത് ഒരു വർഷം സൗജന്യമായി നമുക്ക് വെളിയിൽ എവിടെ നിന്നും ചാർജ് ചെയ്യാൻ പറ്റുമെന്നാണ് MG വാഗ്ദാനം ചെയ്യുന്നത്. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ അകത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതിൻ്റെ ഇനിയൊരു പ്രാക്ടിക്കൽ സൈഡിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഇത് എത്രത്തോളം ഫലവത്താകും. നമുക്കൊന്നിനെയും മുൻവിധിയോടുകൂടി കാണാൻ സാധിക്കില്ല. എങ്കിലും നമുക്ക് എന്തായിരിക്കാം സംഭവിക്കാൻ പോകുന്നത്, ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുമെന്ന് നമുക്ക് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കാം. നമുക്കാദ്യം ഇതിൻ്റെ ബാസ് സംവിധാനം തന്നെ നോക്കാം. ബാസ് സംവിധാനം എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതായത് ബാറ്ററി ആസ് എ സർവീസ്, ഒരു റെൻ്റ് ബാറ്ററിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാറണ്ടിയെക്കുറിച്ച് നമ്മൾ ബോധേഡാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു 9.9 ലക്ഷം പ്ലസ് GSTക്ക്, അതായത് ഷോറൂം പ്രൈസാണ് അവർ പറയുന്നത്. അപ്പോൾ ആ വിലയ്ക്ക് അത്യാവശ്യം ലക്ഷൂറിയസ് ആയിട്ടുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ഏകദേശം ഇന്നോവയോടൊപ്പം തന്നെ വലിപ്പമുള്ളൊരു വാഹനം നമുക്ക് ലഭിക്കുകയാണ്. അതൊക്കെ പോസിറ്റീവായിട്ടുള്ളൊരു സൈഡാണ്. എങ്കിൽ നമ്മുടെ ഈ രാജ്യത്ത് ഒരു മിഡിൽ ക്ലാസ് പേഴ്സൺ ഇത്രയും ക്യാഷ് മുടക്കി, അതായത് വണ്ടിയുടെ വിലയല്ല, ഇതിൻ്റെ ബാറ്ററിയുടെ വാടകയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഘടകം. കാരണം 1500 കിലോമീറ്റർ മിനിമം വാടക അവർ നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ 1000 രൂപ ഓടിയുള്ളെങ്കിലും 1500 കിലോമീറ്ററിന് വാടക കൊടുക്കണം. അത് ഉദ്ദേശം 5250 പ്ലസ് GST വരും. ഇപ്പോൾ ഒരു സാധാരണ വ്യക്തി ചിലപ്പോൾ ഒരു EMI ഇട്ടും കൂടാണ് വാഹനം എടുക്കുന്നതെങ്കിൽ ആ EMIയുടെ അടവ് ഒരു 8 ലക്ഷം രൂപ, സോറി 8000 രൂപ 9000 രൂപ വരുമെന്ന് വിചാരിക്കുക. അതിനോടൊപ്പം ഈ 5250 പ്ലസ് GST അവനൊരു അധിക ബാധ്യതയാണ്. അപ്പോൾ അത്രയും പണം കൊടുത്ത് അല്ലെങ്കിൽ ഇത്രയും ഒരു വലിയൊരു ബാധ്യത എടുത്ത് ഒരാൾ തലയിൽ വെക്കുമോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതേസമയം നമുക്കൊരു മറ്റൊരു വാദവും പറയാം. ഇത് EV enthusiast ആയിട്ടുള്ള ആൾക്കാരെ ഉദ്ദേശിച്ചാണ് ഇറക്കുന്നത്, അല്ലെങ്കിൽ അത്യാവശ്യം കയ്യിൽ കാശുള്ള ആൾക്കാരെ ഉദ്ദേശിച്ചാണ് ഇറക്കുന്നതെന്ന് പറഞ്ഞാലും നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ EV enthusiast ആയിട്ടുള്ള എല്ലാവരും പണക്കാരാകണമെന്നില്ല, സാധാരണക്കാരും ഉണ്ടാകും. അപ്പോൾ അവനൊരിക്കലും ഇത്രയും ഒരു ബർഡൻ എടുത്തവൻ തലയിൽ വെക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതേസമയം കയ്യിൽ കാശുള്ളവൻ എന്തിനാണ് വാടകയ്ക്ക് എടുക്കുന്നത്? അവനൊരിക്കലും അല്ലെങ്കിൽ ബാറ്ററി വാടകയ്ക്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം അങ്ങനെയുള്ളവർ ഒരിക്കലും ഇതിൻ്റെ ബാറ്ററി ലൈഫിനെക്കുറിച്ചോ റീസെയിൽ വാല്യൂവിനെക്കുറിച്ചോ അവർ ബോധേഡാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭൂരിഭാഗം പേരും അവരെന്താണ്, അവരുടെ കാര്യം നടക്കണം, അവർക്ക് നല്ല ഒരു പെർഫോമൻസ് ഉള്ള വണ്ടി കിട്ടണം, അതിനോടൊപ്പം തന്നെ കുറച്ച് ലക്ഷൂറിയസ് ആയിരിക്കണം എന്നൊക്കെ അവൻ ചിന്തിക്കുന്നുള്ളൂ. അങ്ങനെയുള്ളവൻ വാടകയ്ക്ക് അല്ലെങ്കിൽ റെൻ്റ് ബാറ്ററി എടുക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ അവർ ഒരു പക്ഷേ എന്ത് ചെയ്യാം, ഈ സെഗ്മെൻറ്റ് വരുന്ന അല്ലെങ്കിൽ ഇത്രയും ലക്ഷൂറിയസ് ആയിട്ടുള്ള മറ്റേതെങ്കിലും വാഹനത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ ഇതിൽ തന്നെ തുടരുകയും ചെയ്യാം. ഇതൊരു പ്രോബബിലിറ്റി മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ പോസിബിലിറ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ബാ സംവിധാനം എത്രത്തോളം സക്സസ് ആകുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്, ഇവർ പറയുന്നു ഒരു വർഷം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചാർജ് ചെയ്യാം. അപ്പോൾ അവിടെയും വിഷയമുണ്ട്. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് DC fast charge ചെയ്താൽ അത് ബാറ്ററിയുടെ ലൈഫിനെ ദോഷകരമായി ബാധിക്കും. എന്നാൽ ബാറ്ററി റെൻറ്റിന് കിട്ടുന്നതുകൊണ്ട് നമ്മളങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. എന്നിരുന്നാലും ഇവരുടെ വാറണ്ടി കണ്ടീഷൻ എന്തൊക്കെയാണെന്ന് ഇതുവരെ അവർ പുറത്ത് വിട്ടിട്ടില്ല. അത് വന്നു കഴിയുമ്പോൾ നമുക്ക് പറയാൻ പറ്റും കണ്ടീഷണൽ വാറണ്ടിയാണോ എന്താണെന്നുള്ള കാര്യം. കാരണം ഇനി നമ്മുടെ കുറ്റം കൊണ്ട് ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് വന്നാൽ അവരത് ഏക്കുവോ ഇല്ലയോ എന്നുള്ള കാര്യവും നമുക്കിപ്പം പറയാൻ പറ്റില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്നാന്ന് വെച്ചാൽ, നമ്മൾ അങ്ങനെ നമുക്ക് കരുതുന്നില്ല, ബാറ്ററി കേടാവുകയാണ് കേടായിക്കോട്ടെ പ്രശ്നമില്ല എന്ന രീതി നമ്മൾ ഫുൾ ടൈം വെളിയിൽ നിന്ന് നമുക്ക് ചാർജ് ചെയ്യുകയും പ്രാക്ടിക്കലല്ല. കാരണം വെളിയിൽ നിന്ന് നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു മണിക്കൂറോളം നമുക്ക് നഷ്ടമാകുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ഓട്ടം കഴിഞ്ഞ് നമുക്ക് സമയമുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് സ്ലോ ചാർജേ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഒരു രൂപ 1 രൂപ 20 പൈസ നമുക്ക് സാധാരണഗതിയിൽ അവിടെയും നമ്മൾ ചിലവാക്കേണ്ടി വരുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഈ 5250 പ്ലസ് GST plus current ചാർജും കൂടി നമുക്ക് വഹിക്കേണ്ടതായിട്ട് വരും. അതാണ് അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ സൈഡ്. അപ്പം അതുകൊണ്ട് ഇവരുടെ റെൻ്റ് ബാറ്ററി സംവിധാനം അല്ലെങ്കിൽ ഈ ബാ സംവിധാനം എത്രത്തോളം സക്സസ് ആകുമെന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. കാരണം ജനങ്ങളെങ്ങനെ ചിന്തിക്കും എങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. എങ്കിലും ഒരു പക്ഷേ ചിലപ്പം ഒരു പുതിയൊരു ആശയമായതുകൊണ്ട് ജനങ്ങൾ സ്വീകരിക്കാം, തള്ളിക്കളയാം. അത് നമുക്ക് കാത്തിരുന്ന് കാണാം.
നമ്മുടെ ഭാരതത്തിലെ വാഹന ഉപഭോക്താക്കളിലേറെയും ലാഭം നോക്കി വാഹനം ഓടിക്കുന്നവരാണ്. അതിൻ്റെ വില അവർ നോക്കും, അതോടൊപ്പം തന്നെ ഇന്ധനക്ഷമതയും നോക്കും. അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാം സോഷ്യൽ മീഡിയയിലൊക്കെ പലതരത്തിലുള്ള ഇപ്പം വാഹനപ്രേമികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാറുണ്ട്, പപ്പട വണ്ടി അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ വിളിക്കപ്പെടുന്ന ഒരു ബ്രാൻഡാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ നിരത്തിലുള്ളത്. നമ്മൾ കളിയാക്കി പറയുകയല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ അത് ആ വാഹനം എടുക്കാൻ കാര്യം? ഒന്ന്, അതിൻ്റെ വില, ഇന്ധനക്ഷമത, അങ്ങനെയുള്ള കാര്യങ്ങൾ. അവർ സെക്യൂരിറ്റിയെക്കുറിച്ചോ അതിൻ്റെ കംഫർട്ടിനെക്കുറിച്ചോ ഒന്നും അവർ ആകുലപ്പെടുന്നില്ല. അവർക്കൊരു വണ്ടി ഓടിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് 16 കിലോമീറ്റർ മുതൽ 18 കിലോമീറ്റർ വരെ ആക്ഷേപമില്ലാതെ റേഞ്ച് കിട്ടുന്നുണ്ട്. 16 എടുത്താൽ തന്നെയും ഒരു കിലോമീറ്റർ ഓടാൻ അവന് ചിലവാകുന്ന തുക 6 രൂപ, 6.5 രൂപയാണ്. എന്നാൽ ഈ വിൻസർ EVയിലേക്ക് വരുമ്പോൾ, കാരണം സാധാരണക്കാരൻ ഇത് ഓപ്റ്റ് ചെയ്യില്ല എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതും കൂടിയാണ്. കാരണം വിൻസർ EVയിലേക്ക് വരുമ്പോൾ ഒരു കിലോമീറ്ററിന് 3.5 GST plus, അതായത് ഒരു വർഷം കഴിയുമ്പോൾ പിന്നെ അവൻ അത് ചാർജ് ചെയ്യേണ്ടി വരും. വീട്ടിൽ നിന്നാണ് ചാർജ് ചെയ്യുന്നതെങ്കിൽ 1 രൂപയാകും, വെളിയിലാണെന്നുണ്ടെങ്കിൽ അത് 1.5-ഓ 2 രൂപയാകും. അങ്ങനെ നോക്കുമ്പം തന്നെ അതിൻ്റെ കോസ്റ്റ് ഏതാണ്ട് 5 രൂപയോ 5.5 രൂപയ്ക്കടുത്തോ വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഒരു ചെറിയ വ്യത്യാസം മാത്രമേ EVയിലേക്ക് അവൻ ഷിഫ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അവന് കിട്ടുന്നുള്ളൂ. അതായത് ഈ വാടക കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ്. വാടക കൊടുക്കുന്നില്ലെങ്കിൽ അവന് ഭയങ്കര ലാഭമാണ്. വാടക കൊടുക്കുന്ന സാഹചര്യത്തിൽ അതിൻ്റെ കോസ്റ്റും കൂടി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ 5 രൂപ 5.5 രൂപയിലേക്ക് കോസ്റ്റ് ഉയരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഒരു സാധാരണക്കാരൻ ഈ വാഹനത്തെക്കുറിച്ച് ചിന്തിക്കുമോ, ഇത് വാങ്ങുമോ എന്ന് നമ്മൾ ആലോചിക്കേണ്ട ഒരു വസ്തുതയാണ്. മാത്രമല്ല, അതേസമയം ഒരു CNG വാഹനമാണെങ്കിൽ പോലും ഒരു പക്ഷേ ഈ ബാറ്ററി വാടകയും അതോടൊപ്പം തന്നെ ചാർജിങ് കോസ്റ്റും കൂടി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അതിനൊപ്പമോ അതിന് താഴെയോ നിൽക്കും. അപ്പം ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു സാധാരണക്കാരൻ ഈ വിൻസർ എടുക്കുമോ അതോ ഒരു CNG വാഹനത്തിലേക്ക് പോകുമോ എന്നും കൂടി നമ്മൾ ചിന്തിക്കേണ്ട വസ്തുതയാണ്. എന്തു തന്നെയാണെങ്കിലും ഒരു ഇന്നോവേറ്റീവായിട്ടുള്ളൊരാശയമാണ് MG മുന്നോട്ട് വെക്കുന്നത്. അതായത് റീസെയിൽ വാല്യൂ നിലനിർത്താനും അതോടൊപ്പം തന്നെ ബാറ്ററിയുടെ ലൈഫിനെ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾ മാറ്റുന്നതിന് വേണ്ടി, അതിനോടൊപ്പം തന്നെ വാഹനത്തിൻ്റെ വില കുറച്ചുകൊണ്ട് കൂടുതൽ മികച്ചൊരു വാഹനം സാധാരണക്കാരന് ലഭ്യമാക്കാനും അവർ നടത്തുന്ന ശ്രമം നമ്മൾ ശ്ലാഘനീയമാണ്. ഇതൊരു വിപ്ലവമായി മാറുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് നോക്കിയിരുന്ന് കാണാം. എല്ലാവിധ ആശംസകളും നമ്മൾ MGക്ക് നേരുന്നു. MGയെ പോലെയുള്ള ബ്രാൻഡുകൾ ഇത്തരം നീക്കങ്ങളുമായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും EV സെഗ്മെൻറ്റിൽ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. വേറൊന്നും കൊണ്ടല്ല, മത്സരം ഉണ്ടാവണം. എങ്കിൽ മാത്രമേ മികച്ച സേവനങ്ങളാണെങ്കിലും മികച്ച ഫീച്ചറുകളും അല്ലെങ്കിൽ മികച്ച വാഹനങ്ങളും EV ഉപഭോക്താക്കൾക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ കമ്പനികൾ ഈ രംഗത്തേക്ക് വരട്ടെ. അതിനോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ അഭിപ്രായങ്ങൾ എൻ്റെ മാത്രം കാഴ്ചപ്പാടുകളാണ്. ഒരു പക്ഷേ എൻ്റെ പൊട്ട കാഴ്ചപ്പാടുകളായിരിക്കാം, തെറ്റുകളുണ്ടാവാം. എന്തു തന്നെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.